EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിസ നിരക്കിൽ വർധനയുമായി ന്യൂസിലാൻഡ്. ഒക്ടോബർ 1 മുതലാണ് നിരക്കിൽ വർധനയുണ്ടാവുക. സന്ദർശക visa, student visa, working holiday, work exchange സ്കീമുകൾ, സ്റ്റുഡന്റ്, ട്രെയിനി വർക്ക് വിസ എന്നിവയുടെയെല്ലാം നിരക്ക് കൂടും. വിസ ഫീസ് കൂടാതെ International Visitor Conservation and Tourism ലെവിയും വർദ്ധിപ്പിക്കുമെന്നാണ് ന്യൂസിലൻഡ് സർക്കാർ അറിയിച്ചത്. ന്യൂസിലൻഡിൽ വിസയ്ക്ക് ന്യൂസിലൻഡ് ഇലക്ട്രോണിക് ട്രാവൽ അതോറിറ്റിയിൽ അപേക്ഷിക്കുന്ന രാജ്യാന്തര സന്ദർശകർ IVL നൽകേണ്ടതുണ്ട്. ഈ നിരക്ക് റീഫണ്ട് ചെയ്യപ്പെടില്ല. യോഗ്യരായ ഒരാൾക്ക് 35 ന്യൂസിലൻഡ് ഡോളറാണ് നിലവിലെ നിരക്ക്. അതേസമയം ഒക്ടോബർ 1 മുതൽ ഇത് 100 ന്യൂസിലൻഡ് ഡോളറായാണ് സർക്കാർ വർദ്ധിപ്പിക്കുന്നത്. സന്ദർശക visa, student visa, working holiday, work exchange സ്കീമുകൾ, സ്റ്റുഡന്റ്, ട്രെയിനി വർക്ക് വിസ തുടങ്ങിയവയെല്ലാം വിസ ഫീസിനൊപ്പം IVL ഈടാക്കുന്നുണ്ട്. വിസ പ്രോസസ് ചെയ്യുന്നതിനുള്ള ചിലവ് വീണ്ടെടുക്കുന്നതിനാണ് വിസ നിരക്ക് സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്.